മലയാളികൾക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഗാനങ്ങളുടെ വർണ്ണവസന്തം സൃഷ്ടിച്ച പ്രിയ കവി sreekumaran thampi. പ്രപഞ്ചത്തിൻ്റെയും മനുഷ്യജീവിതത്തിൻ്റെയും സമസ്ത ഭാവങ്ങളും തൻ്റെ വരികളിൽ ആവാഹിച്ച് ആ തൂലികയിൽ നിന്നും മധുരഗാനങ്ങളായി അതൊക്കെ ഒഴുകിയിറങ്ങിയപ്പോൾ മലയാളികളുടെ ഹൃദയ സരസുകളിലേക്ക് ആ ഗാനകല്ലോലിനികൾ ഭദ്രമായി എത്തി. മലയാളികൾ ആ ഗാനങ്ങൾ ഏറ്റുപാടി. ആ കവിയുടെ കവിതയിലും ഗാനങ്ങളിലും തൻ്റെ പ്രണയിനിയുടെ രൂപഭാവങ്ങൾ നിറവോടെ കണ്ടു ആസ്വദിച്ചു. മലയാളി പെണ്ണിൻ്റെ മനസ്സു കണ്ടറിഞ്ഞ് ഹൃദയസരസിൽ വിടരുന്ന പ്രണയപുഷ്പങ്ങൾ വിരിയിച്ച പ്രിയ കവി, കേൾക്കും തോറും ഇഷ്ടം കൂടി വരുന്ന മാന്ത്രിക വരികളുടെ ഉടമ, ഹൃദയഗീതങ്ങളുടെ കവി, ഹൃദയേശ്വരിയുടെ നെടുവീർപ്പിൽ പോലും മധുരസംഗീതം കേട്ട് ഗാനമായി എഴുതുന്ന sreekumaran thampiയുടെ കവിതകളും ഗാനങ്ങളും മലയാള കാവ്യഗാന ലോകത്ത് ഒരിക്കലും വാടാതെ നിൽക്കുന്ന ചെമ്പനീർ പുഷ്പങ്ങൾ പോലെ. ആ ഗാനപുഷ്പ സുഗന്ധം മലയാളികൾക്ക് ആസ്വദിച്ചേ മതിയാവൂ.